വളരെ അമൂല്യമായ ഒരു സമ്മാനമാണ് എൻ്റെ കയ്യിലുള്ളത്. HNC books പുറത്തിറക്കിയ കഥപ്പെട്ടി 15ഓളം വരുന്ന ബാലസാഹിത്യ കൃതികളുടെ ഒരു ബോക്സാണിത്, ഒരു പെട്ടിയാണിത്. ഇതൊരു സമ്മാനമാണ് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നൽകാൻ കഴിയുന്ന, നമ്മളെ കുടുംബത്തിൽ, നമ്മളെ ലൈബ്രറികളിൽ, നമ്മുടെ സ്കൂളുകളിലെല്ലാം ഇത്തരത്തിലുള്ള ഈ ഒരു കഥപ്പെട്ടി നിർബന്ധമായിട്ടും വേണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അമൂല്യമായ കൃതികൾ, ഈ 15ഓളം വരുന്ന മലയാളത്തിലെ എണ്ണം പറഞ്ഞ എഴുത്തുകാരുടെ കൃതികൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ കഥപ്പെട്ടി HNC രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത് ഒരമൂല്യമായ സമ്മാനമാണ് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക്. അവരുടെ ചിന്താശേഷി, അവരുടെ ഭാവനാവിലാസം, അവരുടെ ക്യാരക്ടർ എന്നിവെല്ലാം രൂപപ്പെടുത്താൻ ഇത്തരത്തിലുള്ള മനോഹരമായ കൃതികൾ അതിലൂടെ അവർ കടന്നു പോവുക തന്നെ വേണം. കഥപ്പെട്ടി അതിനൊരു തുടക്കമാകട്ടെ. വായനയുടെ ഈ മഹാവാതായനം നമുക്ക് അവർക്ക് തുറന്നു കൊടുക്കാം. ആമയും മുയലും സേതുവിൻ്റെ, ഷീബ ഇ കെയുടെ മിസോയ് സാൻ, പി വത്സലയുടെ പുലിക്കുട്ടൻ, ഇ സുരേന്ദ്രൻ്റെ അമ്മമ്മ, മിനി പി സിയുടെ രാമനാഥൻ്റെ പാവകൾ, ക എന്ന കാക്കയും കു എന്ന കുയിലും വീരാൻകുട്ടിയുടെ, കുരുവിയും പൂച്ചയും SR ലാലിൻ്റെ, ദൈവത്തിൻ്റെ പാൽക്കുടം ഗുരു ശിഷ്യ കഥകൾ CP Pallippuram മാഷിൻ്റെ, ദൈവത്തിൻ്റെ ജോലി രമ മേനോൻ, കുട്ടികളുടെ ശാകുന്തളം KV Ramanathan, എപ്പോഴും എവിടെയും C Radhakrishnan, പൂച്ചക്കുട്ടികളുടെ വീട് T Padmanabhan, ഒരു കൂട പഴങ്ങൾ സുമംഗല, ചന്ദ്രമതിയുടെ ഇഷ്ടക്കുട്ടിയും ഇഷ്ടമില്ലാ കുട്ടിയും ഡോക്ടർ K ശ്രീകുമാറിൻ്റെ പ്രകൃതിയമ്മ. ഇങ്ങനെ 15ഓളം കൃതികളാണ് ഈ കഥപ്പെട്ടി എന്ന് പറയുന്ന ഈ ഒരു പാക്കറ്റിനുള്ളിലുള്ളത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന അമൂല്യമായ ഒരു സമ്മാനമാണ് ഈ കഥപ്പെട്ടി.